കോഴിക്കോട് കോർപ്പറേഷന്റെ കീഴിലുള്ള കല്ലുത്താൻ കടവ് ഫ്ളാറ്റ് സമുച്ചയത്തിലെ താമസക്കാർ ദുരിതത്തിൽ. മേൽക്കൂരയും ഭിത്തിയും ഇളകി വീഴുന്ന ഫ്ളാറ്റിൽ ജീവൻ പണയം വെച്ച് കഴിയുകയാണ് 140 കുടുംബങ്ങൾ. മഴക്കാലം കൂടി എത്തിയതോടെ ഫ്ളാറ്റിനുള്ളിൽ ആകെ വെള്ളവും നിറയാൻ തുടങ്ങി. 4 വർഷം മുൻപ് 12 കോടി ചെലവിൽ കാറ്റ്കോ എന്ന സ്വകാര്യ കമ്പനിയാണ് ഇവിടെ ഫ്ളാറ്റ് നിർമ്മിച്ചത്.
5 വർഷം മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കല്ലുത്താൻ കടവിലെ ഫ്ളാറ്റ് സമുച്ചയം ഉദ്ഘാടനം ചെയ്തത്. 12 കോടി രൂപ ചെലവിൽ കാട്ട്കോ എന്ന കമ്പനിയാണ് 7 നിലയിലുള്ള ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകിയത്. 2019 നിർമ്മിച്ച ഫ്ളാറ്റിന് 2023 ആയപ്പോഴേക്കും പല ഭാഗങ്ങളിലും വിള്ളൽ കണ്ടു തുടങ്ങി. സീലിംഗ് അടർന്നു വീണും ബീമുകളും ഭിത്തിയും വിണ്ടുകീറിയും താമസക്കാരിൽ ഭീതി പടർത്തുകയാണ് ഇപ്പോൾ ഈ കെട്ടിടം. സുരക്ഷിതമായി അന്തി ഉറങ്ങാമെന്ന പ്രതീക്ഷയിൽ ഫ്ളാറ്റിലേക്ക് താമസം മാറിയ 140 കുടുംബങ്ങളും ഇപ്പോൾ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്.
ഒരാഴ്ച രാവിലെയാണ് ഇത് പൊട്ടി വീണിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പണിക്ക് പോകുമ്പോൾ മരുമോനാണ് ഫോൺ വിളിച്ചിട്ട് അമ്മ പൊട്ടി വീണിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, ഉറക്കം വരുന്നില്ല. എപ്പോഴാണ് വീഴുന്നത് അറിയില്ല. മക്കൾ കുട്ടികൾ കിടക്കുമ്പോൾ അതാണ് പേടി. ഇപ്പം എന്താ ചെയ്യുക? ഞങ്ങൾക്ക് ഫ്ലാറ്റൊന്നും വേണ്ട, ഞങ്ങൾക്ക് പുറത്തായാലും ചെറിയ വീടായാലും നമുക്ക് മതി, സമാധാനം കിടന്ന് ഉറങ്ങാൻ. എൻ്റെ മരുമകൻ നമ്മൾ കൂടെ തന്നെ ഉണ്ട്, പോകുന്നില്ല പേടിച്ചിട്ട്. ഫുള്ള് ഒന്നായിട്ട് എപ്പോഴാണ് വീഴുന്നത് അറിയുന്നില്ല. അത് രാത്രിയിൽ ഇങ്ങനെ കിടന്നിട്ടാണ് നോക്കിയിട്ടാണ് കിടക്കുന്നത്. ഫാനൊക്കെ ഇടുമ്പോൾ ഒന്നായിട്ട് വീഴുമോ പേടിച്ചിട്ടാണ് കിടക്കുന്നത്.
6 മാസം മുമ്പാണ് 7-ാം നിലയിലെ പഴനിസ്വാമിയുടെ റൂമിൽ സീലിംഗ് അടർന്നു വീണത്. മകന്റെ കുഞ്ഞ് കിടന്നുറങ്ങുമ്പോഴാണ് മുകളിൽ നിന്നും സീലിംഗ് കട്ടിലിലേക്ക് അടർന്നു വീഴുന്നത്. കുഞ്ഞന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. എന്നാൽ കഴിഞ്ഞ ദിവസവും സമാനമായ സംഭവം 7-ാം നിലയിലുണ്ടായി. ഉറങ്ങിക്കിടക്കുന്ന 13-കാരിയുടെ ദേഹത്തേക്കാണ് സീലിംഗ് അടർന്നു വീണത്.
ഈ മഴക്കാലത്തിന് മുന്നേ തന്നെയാണ് 6 മാസം 8 മാസം മുന്നേ ഉണ്ടായത്. ഈ സീലിംഗ് അടന്ന് വീണ് ഒരു ചെറിയ കുട്ടീൻ്റെ മേത്തേക്കായിരുന്നു വീണത്. ആ മേത്ത് വീഴാതെ ജസ്റ്റായിട്ട് മിസ്സായി പോയതാണ്. അതിൻ്റെ ശേഷം ഇപ്പോൾ ഉണ്ടാവുന്നത് ഇതാ ഈ ഇങ്ങനെ ഒരു 10 ദിവസം മുന്നേ, 10 അല്ല ഒരാഴ്ച മുന്നേ ഒരു കുട്ടി ഇതേമാതിരി കടന്നുറങ്ങുമ്പോൾ ഒരു പോളയായിട്ട് വലിയൊരു വട്ടത്തിൽ ഒരു പീസ് ഒന്നായിട്ട് ആ കുട്ടീൻ്റെ മേത്തേക്കാണ് വീണത്. അപ്പോൾ ഇതിവിടെ തുടർച്ചയായിട്ട് വരുന്നതിനെ കൊണ്ട് ഞങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ഫ്ലാറ്റ് ഇവർ ഉണ്ടാക്കി തന്നത് നമ്മളെപ്പോലെ പാവപ്പെട്ടവരെ താമസിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ഇത് കൊല്ലാൻ വേണ്ടിയിട്ടാണോ?
കാറ്റും മഴയും വന്നാൽ പിന്നെ ഇവർക്ക് റൂമിനുള്ളിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയില്ല. വരാന്തയും സ്റ്റെപ്പും ആകെ കുളമാകും. പ്രായമായവരും കുട്ടികളുമടക്കം നിരവധി പേരാണ് ഫ്ളാറ്റിനുള്ളിൽ താമസിക്കുന്നത്. തെന്നി വീഴുമോ എന്ന ഭയം കൊണ്ട് ഇവരാരും പുറത്തിറങ്ങാറില്ല. ഓരോ മഴ കഴിയുമ്പോഴും വെള്ളം തുടച്ചു നീക്കുകയാണ് പതിവ്.
ഒരു മഴ പെയ്താൽ മതി, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. വീട് മുഴുവനും വെള്ളമായിട്ട് നമ്മൾ ഇതിനോണ്ട് തുടച്ചെടുക്കലാണ്. രാത്രി കിടന്നുറങ്ങുമ്പോൾ ഇതേപോലെ വെള്ളം വന്നാൽ എന്താക്കും? നമ്മൾ താഴെയാണ് കിടക്കുന്നത്. അപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെയൊക്കെയാണ് ഇവിടെ പ്രശ്നം. പിന്നെ ഇവിടെ മഴ പെയ്താൽ രാവിലെ കാലോ കയ്യോ പൊട്ടി നമ്മൾ എന്തിനെങ്കിലും ആവശ്യത്തിന് ഒരു മീൻ വാങ്ങാനോ എന്തിനെങ്കിലുമൊക്കെ താഴത്തേക്ക് പോകണമെങ്കിൽ ഇതിൽ പെട്ടെന്ന് നമ്മൾ നടന്നു വരുമ്പോൾ വീണു പോയാലോ, കാലിൻ്റെ എല്ലോ കാലോ എന്ത് പൊട്ടിപ്പോവും. ഇതന്നെയാണ് അവസ്ഥ. ഇതിനെക്കാട്ടി വെള്ളം ഉണ്ടായിരുന്നു കുറച്ച് നേരത്തെ, ഇപ്പം ലേശം വെള്ളം കുറഞ്ഞതാ.
താമസക്കാരിൽ നിന്നും ഓരോ മാസവും ഫ്ളാറ്റിന്റെ മെയിന്റനൻസ് ഫീസ് എന്ന നിലയിൽ ഒരു തുക ഈടാക്കുന്നുണ്ടെങ്കിലും ഇവിടെ ഒരു അറ്റകുറ്റപ്പണിയും നടക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. ഫ്ളാറ്റിന്റെ തകർച്ചയുമായി ബന്ധപ്പെട്ട് നിരവധി തവണ മേയർക്ക് പരാതി നൽകിയെങ്കിലും ഒരു നടപടിയുമുണ്ടായില്ല. വിഷയം കോർപ്പറേഷൻ ഇതുവരെ വേണ്ടത്ര മുഖവരക്കെടുത്തിട്ടില്ല എന്നാണ് ഇവരുടെ പരാതി.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വളരെ അബദ്ധത്തിലാണ് കിടക്കുന്നത്. ഇതിൻ്റെ വർക്ക് തന്നെ മര്യാദയ്ക്ക് ചെയ്തതൊന്നുമല്ല. ഇതിലെന്തൊക്കെയോ മിസ്റ്റേക്കുകളുണ്ട്. ഇതിലിവിടെ അധികാരികളുണ്ട്. ഈ അധികാരികൾ തന്നെ ഇത് ചോദിക്കാനോ പിടിക്കാനോ ഒന്നുമില്ല. ഞങ്ങൾ പോയി പറഞ്ഞാൽ മേയറടുത്ത് ഞങ്ങൾ 32 ആൾക്കാർ ഞങ്ങൾ മേയറെ ചേംബറിൽ കയറിയപ്പം മേയർ ചോദിച്ചതാണ്, നിങ്ങൾ 5ഓ 6ഓ ആൾക്കാരൊക്കെ ഒരു റൂമിൽ താമസിക്കുമ്പോൾ നിങ്ങൾ ഇത്രയും കാലാകാലം ഇവിടെ താമസിക്കാമെന്നാണ് വിചാരിച്ചത്? നിങ്ങൾ മക്കളൊക്കെ ആകുമ്പോൾ കല്യാണം കഴിച്ചിട്ട് ഓരോരുത്തർ ഈ 2 സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ട് പോകണമെന്ന് പറഞ്ഞതാണ്. ഞങ്ങളാ താമസിച്ച കല്ലത്താങ്കടവ് കോളനീൻ്റെ അകത്തുനിന്ന് ഞങ്ങളങ്ങോട്ട് ബദൽ സംവിധാനമായിട്ട് മാറ്റിയതാണ്. ഞങ്ങൾക്ക് 5ഓ 6ഓ മക്കളുണ്ടായത് നമ്മളെ കുറ്റമല്ല, നമ്മളെ അച്ഛനമ്മേൻ്റെ ചെയ്ത കുറ്റമല്ലേ? അത് ഞങ്ങളെന്ത് വെച്ച് ഇങ്ങനെയാണോ ഒരു മേയർ പറയേണ്ട ഭാഷ?
ഏഴാം നിലയിൽ കഴിഞ്ഞ തവണ സീലിംഗ് അടർന്നു വീണപ്പോൾ കോർപ്പറേഷന്റെ നിർദ്ദേശപ്രകാരം NIT സംഘം ഫ്ളാറ്റിലെത്തി ബലക്ഷയം സംബന്ധിച്ച് പരിശോധന നടത്തിയിരുന്നു. എന്നാൽ അതിന്റെ റിപ്പോർട്ട് എന്താണെന്ന് കോർപ്പറേഷൻ ഇതുവരെ താമസക്കാരെ അറിയിച്ചിട്ടില്ല.
ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. അതിൻ്റെ റിപ്പോർട്ട് കോർപ്പറേഷനിൽ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. കോർപ്പറേഷനിൽ കൊടുത്തത് റിപ്പോർട്ട് നമുക്ക് ഇവിടെ കിട്ടിയില്ല. ഇതിൻ്റെ ജമ്മികൾ ഇപ്പോഴും കോർപ്പറേഷനാണ്. ഞങ്ങളിവിടെ താമസിക്കുന്നുള്ളൂ. ഞങ്ങൾക്ക് രേഖയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങളിവിടെ താമസക്കാരാണ്. ഞങ്ങൾ ഇവിടെ മെയിൻ്റനൻസ് ചിലവിന് ഞങ്ങളൊക്കെ ഈ കമ്മിറ്റി ശേഖരിച്ചിട്ട് പൈസ എടുക്കുക, എന്നിട്ട് അത് ചെയ്യുക, അത് ചെയ്യുന്നതൊക്കെ തന്നെയുള്ളൂ.
കല്ലുത്താങ്കടവ്, ധോബിവാല, സത്രം കോളനി എന്നിവിടങ്ങളിലുള്ളവരെയാണ് 2019-ൽ ഫ്ളാറ്റിലേക്ക് മാറ്റിപ്പാർപ്പിച്ചത്. 2005-ൽ പദ്ധതി തുടങ്ങുമ്പോൾ 2 കിടപ്പുമുറി, ഒരു ഹാൾ, ഒരു അടുക്കള, ഒരു ടോയ്ലറ്റ് അടങ്ങിയതായിരുന്നു ഫ്ളാറ്റിന്റെ പ്ലാൻ. എന്നാൽ പണി പൂർത്തിയായപ്പോൾ ഓരോ കുടുംബത്തിനും ലഭിച്ചത് ഒരു കിടപ്പുമുറിയോട് കൂടിയ ഫ്ളാറ്റാണ്. ഇത് സംബന്ധിച്ച് വിശദീകരണം ചോദിക്കുമ്പോൾ കോർപ്പറേഷനും മൗനം പാലിക്കുകയാണ്.
മുന്നിൽ കാണിച്ചത് 2 ബെഡ്റൂമാണ് കാണിച്ചത്. വലിയ വലിയ ബെഡ്റൂം, ഒരു അടുക്കള, ഒരു ഹോള്, ഒരു വരാന്തയൊക്കെയാണ് കാണിച്ചത്. പിന്നെ ഇവിടെ വന്ന് നോക്കുമ്പോൾ വരാന്തയുമില്ല, ഒരു ഇതുമില്ല, ഒരു അടുക്കളയും, ഒരു ചെറിയൊരു അടുക്കള, ഒരു ഹോള്, ചെറിയൊരു ബെഡ്റൂം, അതൊക്കെയാണ് കാണിച്ചത്. പിന്നെ ഇവിടെ വന്നിട്ട് ആൾക്കാരത് കാണുമ്പോഴേക്ക് വലിയൊരു ഇതായിരുന്നു. നമ്മുടെ കോളനിയിലത്തെ പോലെ അല്ലല്ലോ ഇവിടെ. കോളനിയിലാകുമ്പോൾ നല്ലൊരു സുഖമായിരുന്നു അവിടെ ഇരിക്കാനും പിടിക്കാനൊക്കെ.
ഫ്ളാറ്റിന്റെ പല ഭാഗങ്ങളും അടർന്നു വീണ് ദിവസങ്ങൾ കഴിയുമ്പോൾ കരാറുകാർ റിപ്പയറിംഗിനായി എത്തും. വീണ്ടും അവസ്ഥ പഴയതുപോലെയാകും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ശാശ്വതമായ പരിഹാരമാണ് ആവശ്യം. മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ ഫ്ളാറ്റിന്റെ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിലും ഇവർക്ക് ആവശ്യമായ നീതി ഇതുവരെ ലഭിച്ചിട്ടില്ല. Amrita News, Kozhikode.